Welcome my YouTube channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കൊച്ചു ഗാർഡനിലേക്ക് സ്വാഗതം. എൻ്റെ ബൊഗൈൻവില്ല പ്ലാന്റുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ബൊഗൈൻവില്ല പ്രൂൺ ചെയ്തതിന് ശേഷം പൂക്കൾ വരാനായി. ബൊഗൈൻവില്ല ചട്ടിയിലെ പുല്ല് പറിക്കലും ബൊഗൈൻവില്ലയുടെ തൂമ്പ് നുള്ളിയിടലുമൊക്കെ ആയിട്ട് ഇന്ന് ചെറിയ ചെറിയ ഗാർഡനിങ്ങാണ് കാണിക്കുന്നത്. മഞ്ഞായി തുടങ്ങിയത് കൊണ്ട് അഡീനിയത്തിൻ്റെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. മഞ്ഞ ബൊഗൈൻവില്ല ചട്ടികളാണ് ഞാൻ ഈ ഭാഗത്ത് വെച്ചിട്ടുള്ളത്. എല്ലാത്തിലും ഫ്ലവർ വന്നു തുടങ്ങി. ഈ സീസണിലെ രണ്ടാമത്തെ ഫ്ലവറിംഗ് ആണ് ഇനി വരുന്നത്. ഫസ്റ്റ് ഫ്ലവറിങ് അത്യാവശ്യം നല്ല പൂക്കൾ തന്നിട്ടുണ്ടായിരുന്നു. ഹാർഡ് പ്രൂണിങ്ങും നല്ല വളപ്രയോഗവും ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ബൊഗൈൻവില്ല. ഒരുപാട് കളക്ഷനൊന്നുമില്ലെങ്കിലും എനിക്ക് കുറച്ച് ബൊഗൈൻവില്ല പ്ലാന്റുകളുണ്ട്. ഈ സീസണിലെ ഫസ്റ്റ് ഫ്ലവറിങ്ങിൻ്റെ ഒരു ചെറിയ പിക്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലവറിങ്ങിന് ശേഷം സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത പ്ലാന്റുകളാണ് ഈ കാണുന്നത്.
എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയും വരുന്നത് വരെ എല്ലാവർക്കും എന്റെ ബായ്.